മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് chelakkara യിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് chelakkara യിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
പോലീസിനും മുഖ്യമന്ത്രിക്കും നേരെ കൊലവിളി നടത്തിയ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയായിരുന്നു ഇദ്ദേഹത്തിനെതിരെ പോലീസിന്റെ നടപടി.
പോലീസിനും മുഖ്യമന്ത്രിക്കും നേരെ കൊലവിളി. പരിക്കേറ്റ് ചികിത്സയിലുള്ള കെ എസ് യു ജില്ലാ പ്രസിഡന്റിനെതിരെ കേസ്. കെ എസ് യു നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ പോലീസിനും മുഖ്യമന്ത്രിക്കും നേരെ പ്രകോപനപരമായ പ്രസംഗം നടത്തിയ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. മാർച്ചിലെ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് ഗോകുൽ ഗുരുവായൂരിനെതിരെ പോലീസ് കേസെടുത്തത്. വടക്കാഞ്ചേരി police station inspector Shah Jahan U K നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. മാർച്ചിൽ മൈക്കിലൂടെ ഇൻസ്പെക്ടറെ ഭീഷണിപ്പെടുത്തുകയും പുറത്തിറങ്ങിയാൽ മുട്ടുകാലടിച്ചൊടിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തതായി എഫ്ഐആറിൽ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും രൂക്ഷമായ തെറിവാക്കുകൾ ഉപയോഗിച്ചതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സംഘർഷത്തിനിടെ ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഗോകുൽ ഗുരുവായൂർ. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുജന മധ്യത്തിൽ ഭീഷണി മുഴക്കിയതിനും ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. News desk C C V.